ഇരിക്കൂർ ചേടിച്ചേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിൽ പ്രഥമ ഭാഗവത സപ്താഹ യജ്ഞത്തിന് മാഹാത്മ്യ പാരായണത്തോടെ തുടക്കമായി. VM Krishnakumar പയ്യന്നൂരാണ് യജ്ഞാചാര്യൻ. നവംബർ 24 മുതൽ 30 വരെ എല്ലാ ദിവസങ്ങളിലും രാവിലെ സഹസ്രനാമ പാരായണം, ഭാഗവത പാരായണം, ഭാഗവത പ്രഭാഷണം എന്നിവ ഉണ്ടാകും. യജ്ഞവേദിയിൽ ഭക്തർക്ക് അർച്ചനകൾ നേരാൻ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 30-ന് ഉച്ചയ്ക്ക് നടക്കുന്ന യജ്ഞസമർപ്പണ ചടങ്ങുകളുടെ ഭാഗമായി സമർപ്പണ പൂജ, അവഭൃത സ്നാനം, അഷ്ടോത്തര അർച്ചന, മംഗളാരതി എന്നിവ ഉണ്ടാകും. യജ്ഞദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടും ഉണ്ടാകും.
ബുദ്ധിമുട്ടുന്നു എന്നാണ്. ഇതെങ്ങനെയുണ്ടായി? ഇന്നും ശാസ്ത്രം അന്വേഷിക്കുന്നത് എന്താ? ഇത് എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം? ഇതൊക്കെ ഇങ്ങനെ ഈ പ്രപഞ്ചം ഉണ്ടാകുന്നു, നിലനിൽക്കുന്നു, കാണുന്നു, ആകാശത്തിൽ അനേകം ഗോളങ്ങൾ ഉണ്ടാകുന്നു. ഇതിനൊന്നും ഒരു ഉത്തരവ് ഇതുവരെ ആചാര്യന്മാർക്ക് കിട്ടിയിട്ടില്ല എന്ന്. അപ്പൊ മുഹ്യന്തിയ സൂര്യ പണ്ഡിതന്മാർ പോലും ഇത് മനസ്സിലാകാൻ പറ്റാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. തേജോവാരിമതാം യഥാ വിനിമയോ യത്ര സർഗോമഷ ധാംനാസേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഇവിടെ പറയുന്നു, ധാംനാസേന നിരസ്തകുഹകം സത്യം പരം ധീമഹി. നിരസ്തകുഹകം അതായത് ആ പരിശുദ്ധമായിട്ടുള്ള വസ്തു, മംഗളകരമായിട്ടുള്ള വസ്തു അതാണ് ഇവിടെ പറയുകയാണ്. അങ്ങനെ പരമമായിട്ടുള്ള സത്യത്തെ ധ്യാനിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതം ആരംഭിക്കുന്നു. ഉണ്ടായി നിലനിന്നത് ഒന്നും സത്യമാകാൻ വഴിയില്ല. അതുകൊണ്ട് ഉണ്ടാകാത്ത, ഒരിക്കലും ഉണ്ടാകാത്ത, എന്നും നിലനിൽക്കുന്ന ആ വസ്തുവിനെയാണ് ഇവിടെ ആരാധിക്കേണ്ടത്.